അസ്സലാമു അലൈക്കും, welcome back our channel. It's me HASI UBAID. ഇന്നിതാ ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നമ്മൾക്ക് എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ നോക്കാം. നമുക്ക് പെട്ടിയൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കാം. പൊട്ടിച്ചിട്ടുണ്ട്, അതിൽ കുറേ ആൾക്കാർക്ക് കൊടുക്കാനൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പൊട്ടിച്ച് നമ്മളപ്പോൾ തന്നെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള സാധനങ്ങളൊന്നും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല, അതിലങ്ങനെ ഉണ്ട്. അപ്പോൾ അത് എന്തൊക്കെയെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ ഞാനിവിടെ എത്തിയിട്ടുണ്ട്. ദുബായിൽ റാസൽ ഖൈമയിലാണ്, ഇക്കാൻ്റെ അടുത്താണ്. കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. യാത്രയൊക്കെ സുഖമായിരുന്നു. വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഒരുപാട് thanks support ചെയ്ത എല്ലാവർക്കും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോക്കൊന്ന് ലൈക്കും കൂടി കൊടുക്കുക. ലൈക്ക് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നമ്മൾ നോക്കുക, നമ്മളിത് എന്തിൽ എന്തൊക്കെയുണ്ട് എന്നൊക്കെ നോക്കുക. ഇതിലുണ്ടായിരുന്നത് മുപ്പത് കിലോനായിരുന്നു. പിന്നെ ഹാൻഡ് ബാഗിൽ പത്ത് കിലോനായിരുന്നു. പത്ത് കിലോ എൻ്റെ ഡ്രസ്സ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ ഇതാണ് ഞാൻ പറഞ്ഞത്, ഫസ്റ്റ് മുപ്പത്തിരണ്ട് കിലോന് ഉണ്ടായിട്ട് അവിടുന്ന് പൊട്ടിച്ചിട്ട് എയർ അറേബ്യ ആയതുകൊണ്ടാണ് തോന്നണേ. മറ്റേ കുറച്ചൊക്കെ ഞാൻ വരുന്ന ഒരു അര കിലോന് അങ്ങനെയൊക്കെ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വരാറുണ്ട്. ഇത് രണ്ട് കിലോനായതുകൊണ്ടാവും ഒരു കിലോന് ആയിരത്തഞ്ഞൂറ് രൂപ നമ്മളവിടെ പേ ചെയ്യണം. പിന്നെ അപ്പോൾ പിന്നെ വേണ്ട എന്നാൽ പൊട്ടിച്ചതാക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ട്രോളി ഉണ്ടായിരുന്നു. ട്രോളി ഹൈറ്റ് കൂടിയ കാരണം അതും അവർ ലഗേജിലാണ് കൂട്ടിയത്. പിന്നെ അവിടെ നിന്ന് തന്നെ ബാഗ് വാങ്ങി ട്രോളിയിലുള്ളത് ബാഗിലാക്കുകയാണ് ചെയ്തത്. അത് കാരണം പിന്നെ അത് കയ്യിൽ പിടിക്കാൻ കഴിഞ്ഞ് പിന്നെ ഒക്കെ റെഡിയായി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഇൻഷാല്ലാ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇവിടത്തെ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞത് ചെറുതായിട്ടൊരു ചൂട്, നമ്മളെ നാട്ടിലുണ്ടാകണൊക്കെ അങ്ങനത്തെ ഒരു ചൂടാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ചൂട് നല്ല ചൂടായിരുന്നു ഇവിടെ എന്ന് പറയുന്നുണ്ട്. ചൂടൊക്കെ കുറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ തണുപ്പൊക്കെ ആയി തുടങ്ങുന്നുണ്ട്. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ഇൻഷാല്ലാ അടുത്ത് ഇതുപോലെ ഇനി വ്ളോഗൊക്കെ ചെയ്യാം ഇൻഷാല്ലാ. കുക്കിങ്ങൊക്കെ ആയിട്ട് വരാം. കുക്കിങ്ങൊക്കെ ഇടുമ്പോഴാണ് കൂടുതൽ വ്യൂസൊക്കെ വരുന്നത്. ഇങ്ങനെയുള്ള വീഡിയോസിനൊന്നും കൂടുതൽ വ്യൂസൊക്കെ കുറവാണ്. നോക്കുക, ഇതിൽ ഓരോന്നോരോന്ന് എന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് വണ്ണ് ഇതെന്താ, ബേക്കറിയാണ്. ബേക്കറിയാണ്. ഇതിൽ അച്ചാറിൻ്റെ ഇതൊക്കെ ആയിട്ടുണ്ട്. അവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതാ, ഇത് കൊടംപുളി. ഇത് നമ്മളെ വീട്ടിലുണ്ടായതാണ്. ഈ കൊടംപുളി നമ്മൾ വീട്ടിലുണ്ടാക്കി ഞാൻ അവിടെ ഉണക്കിയതായിരുന്നത് കൊടംപുളി. എന്തൊരു കവറാണ്. ഇതും ബേക്കറിയാണ്. ടീ കേക്ക്, ടീ കേക്ക് അങ്ങനെ എന്തോ ആണത്.
പിന്നെ ഇത് മൈലാഞ്ചി, മൈലാഞ്ചി ട്യൂബ് ഷീറ്റൊക്കെ അത് ഞാൻ മെഹന്തി ഇടാനുള്ളത് പഠി ചേർന്നിട്ടുണ്ട് പിന്നെ ഓൺലൈനിലാണ് നവാവിൻ്റെ. അപ്പോൾ ഞാൻ അവിടുന്ന് മൈലാഞ്ചിയൊക്കെ അങ്ങനെ വാങ്ങി കൊണ്ടുവന്നതാണ്, ഷീറ്റും മൈലാഞ്ചിയൊക്കെ. മൂന്നാം തീയതി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഏതാ ഇത് മല്ലിപ്പൊടി. ഇതാരും കൊണ്ടുവരുന്നതാണല്ലോ അല്ലേ? ഏതൊരാളും ഗൾഫിൽ വരുമ്പോൾ മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെയാണല്ലോ കൊണ്ടുവരിക. ഇത് ഞാൻ ഇങ്ങോട്ട് വരാൻ വെച്ചിട്ട് ഉണ്ടാക്കിയതൊന്നല്ലേ, ഇന്ന് പെട്ടെന്നുള്ള വരവായിരുന്നല്ലോ. അത് ഇവിടെ ഞാൻ വീട്ടിൽ ഉള്ളത് എടുത്ത് കൊണ്ടുവന്നതാണ്. പിന്നെന്താ, പിന്നെ പപ്പടം. പപ്പടം ഈ ഒരു ബോട്ടിൽ ഞാൻ ഓൺലൈനിൽ നിന്ന് രണ്ട് ഇത് വാങ്ങിയതാണ്, ബൗള് വാങ്ങിയതായിരുന്നു, മീഷോന്ന് വാങ്ങിയതായിരുന്നു. ഇത് നാലെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന്. ഞാൻ നമ്മൾക്ക് കുക്കിങ്ങൊക്കെ ചെയ്യണമല്ലോ, അപ്പോൾ അതിന് എന്തിനെങ്കിലൊക്കെ എടുക്കാന്നുള്ളതിൽ അങ്ങനെ എടുത്ത് വീഡിയോ ചെയ്യാൻ കേട്ടോ. പിന്നെ ഇതെന്താ, ഇത് നമ്മളെ കാന്താരി കാണില്ലേ, ഇത് നമ്മളെ വീട്ടിലുണ്ടായത് തന്നെയാണ്. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി. അടുത്തത് മുളക് പൊടി. പിന്നെ ഇതിലുള്ള ബീഫ്, പത്തിരി, അച്ചാറ്, തേങ്ങ തേങ്ങ ചിരകിയതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വന്ന് ആ പെട്ടി നമ്മൾ ഫ്രണ്ടിൻ്റെ ഉണ്ടായിരുന്നല്ലോ, അച്ചാറ് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് അവർക്കന്ന് പൊട്ടിച്ചപ്പോൾ അത് ബീഫും പത്തിരിയും പിന്നെ നമ്മളെ അച്ചാറുണ്ടായിരുന്നു, പപ്പായ അച്ചാറ് മൂത്തമ്മാൻ്റെ മോള് ബിനി ഇട്ട് തന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അന്ന് ഞങ്ങൾ ചോറിലേക്ക് അതെടുത്ത് അടിപൊളിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, തേങ്ങ ചിരകിയതൊക്കെ. ഇത് ഗരം മസാല ഞാനവിടെ പൊടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വെച്ചാൽ ഇനിയിപ്പോൾ അത് കേടുവന്ന് പോവല്ലേ, അപ്പോൾ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അവിടെ വീട് അടച്ചിട്ടിട്ട് പോന്നതാണ്. ദിൽമോന് ബാംഗ്ലൂർക്ക് പോയി, അവനവിടെ പഠിക്കുകയാണല്ലോ, എക്സാമൊക്കെയാണ്. അപ്പോൾ അവനങ്ങോട്ട് പോയി. ഇത് കുരുമുളക്, ഇത് എനിക്കെൻ്റെ അമ്മായി കോട്ടക്കന്ന് കൊണ്ടുവന്ന് തന്നത്. ഇത് അമ്മായിയും അമ്മായിൻ്റെ മക്കളെല്ലാവരും കൂടി ഒരു ദിവസം വന്നിരുന്നു. അപ്പോൾ അവരിത് നല്ല നാടൻ കുരുമുളക് ഉണ്ടല്ലേ, നല്ല വലിയ കുരുമുളകാണ്. അപ്പോൾ അത് അവരങ്ങനെ കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ ഞാനതങ്ങനെ കൊടുന്നു.
പിന്നെ ഇതാ ഉള്ളി, ചെറിയ ഉള്ളി. ഇത് എനിക്ക് കറിയിലിടാനും ഉപ്പേരിയിൽക്കും എല്ലാത്തിൽക്കും ഈ ഒരു സാധനം വേണം കേട്ടോ. ബീഫ് വെക്കാനും ചിക്കൻ വെക്കാനും ഒക്കെ വേണം. സവാളനേക്കാളും എനിക്കിഷ്ടം ഇത് ഇട്ട് കറി വെക്കാനാണ്. അപ്പോൾ ഇത് ഞാൻ രണ്ട് കിലോ ഉണ്ട്, അങ്ങനെ അത് വാങ്ങി. അതുണ്ട്. നാല് കിലോ പഴം എൻ്റെ അനിയത്തി കൊണ്ടുവന്നിരുന്നു. നാല് കിലോ പഴം, പിന്നെ കൂർക്ക, കപ്പ ഒക്കെ. അപ്പോൾ കൂർക്ക ഒരു കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഞാൻ മാറ്റി വെച്ച്. പിന്നെ കപ്പ ഒന്നും കൊണ്ടുവരാൻ പറ്റില്ല. നാല് കിലോ പഴം കൊണ്ടുവന്നതിൽ ഈ ഒരു പഴം മാത്രമാണ് ഇങ്ങോട്ട് എത്തിയത്. പിന്നെ ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ടായിരുന്നു. തന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, മുന്നത്തെ വീഡിയോയിൽ എയർപോർട്ടിൽ നിന്ന് ഈ പെട്ടിയൊക്കെ പൊട്ടിച്ച് അപ്പോൾ പഴം പിന്നെ പൊളിക്കാത്ത തേങ്ങ ഒക്കെ ഉണ്ടായിരുന്നു. പൊളിക്കാതെ സോറി പൊട്ടിക്കാത്ത തേങ്ങ, നമ്മൾ പൊളിച്ചിട്ടുള്ള തേങ്ങ മുഴുവനാലുള്ള തേങ്ങയില്ലേ, അതൊരു മൂന്നെണ്ണം അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച്. അപ്പോൾ ഈ ഒരു പഴം മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതാ വെളിച്ചെണ്ണ, ഇത് നമ്മളവിടുന്ന് വാങ്ങിയതാണ് കേട്ടോ ഈ ഒരു വെളിച്ചെണ്ണ. പിന്നെ ഇത് എണ്ണ, ഇത് തലയിൽ തേക്കുന്ന എണ്ണയാണ്. ഇത് ഈ എണ്ണ എൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്നതാണ് കേട്ടോ. ഞാൻ എൻ്റെ അനിയത്തിയും ഞങ്ങൾ കുറേ പേര് ഈ ഒരു എണ്ണയാണ്, എൻ്റെ അമ്മാൻ്റെ അനിയത്തി ഒക്കെ ഈ ഒരു എണ്ണയാണ് തേക്കുക. നല്ല മുടി നല്ല വളരും, പിന്നെ മുടി ഈ നല്ല കറുപ്പുകൾ ഉണ്ടാവും. പെട്ടെന്ന് മുടി നരച്ച മുടി കറക്കൂല കേട്ടോ. പെട്ടെന്ന് നര വരാതിരിക്കാനൊക്കെ ഇത് നല്ലതാണ്. എൻ്റെ അമ്മ സെയിൽ ചെയ്യുന്നുണ്ട് ഈ ഒരു എണ്ണ. ഇത് എത്രയോ തരം മരുന്നൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ എന്തൊക്കെയോ പലതൊക്കെ കൂട്ടുകയാണ്, എനിക്കറിയില്ല എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഞാനും ഉമ്മാക്ക് വെളിച്ചെണ്ണ വാങ്ങി കൊടുക്കും, പിന്നെ അമ്മ അതങ്ങനെ ഉണ്ടാക്കിയിട്ട് എനിക്ക് തരികയാണ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ എണ്ണ അങ്ങോട്ട് കൊണ്ടുവന്നു. ഇത് ആഴ്ചയിൽ ഫസ്റ്റ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒന്നരാട് ഒന്നിടവിട്ടിട്ടുള്ള ദിവസങ്ങൾ അങ്ങനെ തേക്കുമായിരുന്നു. ഇപ്പം ഞാൻ ആഴ്ചയിൽ ഒരു രണ്ട് തവണ നല്ല മസാജ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ. ഇപ്പോൾ കുറേ ആയി ഞാനത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. എനിക്കൊക്കെ നല്ല മുടിയുണ്ട്, മുടി നല്ല ഉള്ള് ഒക്കെ നമുക്ക് മുടി കൊഴിഞ്ഞു പോകണതൊക്കെ ഇതാവും. ഇനിയിപ്പോൾ ഒന്നുമില്ല, എല്ലാതും കഴിഞ്ഞു. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചത് ബീഫ്, പത്തിരി, തേങ്ങ, അച്ചാർ, പിന്നെ ഇതിൽ നിന്ന് എടുത്ത് വെച്ചത് കൂർക്ക. പിന്നെ നമുക്ക് കൊണ്ടുപോകാനുള്ള അനിയത്തിൻ്റെ ഉപ്പാക്കുള്ള ഒരു മരുന്നുണ്ടായിരുന്നു, അത് ഇന്ന് കൊണ്ടുപോയി. പിന്നെ ഇനിയിപ്പോൾ മാമൻ്റെ മോൻ്റെ അച്ചാറൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, അവന് ഡ്യൂട്ടിയിലാണ്, അവൻ വന്നിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, thank you. പുതിയ ഫ്രണ്ട്സുകൾ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ വീഡിയോക്കൊന്ന് ലൈക്കും കൂടി കൊടുക്കട്ടോ. Thank you, by.